പ്രകൃതി സൗന്ദര്യവും ആത്മീയ വിശുദ്ധിയും ഒത്തുചേരുന്ന kothamangalam ത്തെ Ayyappan മുടിയിലേക്ക് സ്വാഗതം. പശ്ചിമഘട്ടത്തിന്റെ നയനാനന്ദകരമായ കാഴ്ചകളാൽ ചുറ്റപ്പെട്ട ഈ സ്ഥലം സമാധാനവും വിശ്രമവും ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും അനുയോജ്യമാണ്. kothamangalam ടൗണിൽ നിന്നും ഏകദേശം ആറ് കിലോമീറ്റർ അകലെയാണ് ayyappan mudi സ്ഥിതി ചെയ്യുന്നത്. kothamangalam ത്ത് നിന്നും bhoothathankettu thattekkadu വഴി രണ്ട് കിലോമീറ്റർ പിന്നിടുമ്പോൾ ഇലവും പറമ്പിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞു പോകുന്ന ഒരു ചെറിയ വഴി, അതാണ് Ayyappan മുടിയിലേക്ക് എത്താനുള്ള എളുപ്പമാർഗം. ഇവിടേക്കുള്ള യാത്ര തന്നെ വളരെ രസകരമാണ്. വളഞ്ഞു പുളഞ്ഞു പോകുന്ന കാട്ടുപാതകളും മരതകപ്പട്ടണിഞ്ഞു നിൽക്കുന്ന വനപ്രദേശവും നിങ്ങളെ വേറൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. സാഹസികരായ സഞ്ചാരികളെ കാത്ത് ഇവിടെ മനോഹരമായ trekking പാതകളുമുണ്ട്. Ayyappan മുടിയുടെ ഏറ്റവും പ്രധാന ആകർഷണം ഇവിടുത്തെ പുരാതനമായ അയ്യപ്പൻ ക്ഷേത്രമാണ്. എല്ലാ വർഷവും ആയിരക്കണക്കിന് ഭക്തർ ഈ ക്ഷേത്രത്തിൽ സ്വാമി ദർശനത്തിനായി എത്തുന്നു. ഇവിടുത്തെ പ്രശാന്തമായ അന്തരീക്ഷം ആരിലും പ്രത്യേക ഉള്ളുണർവ് സൃഷ്ടിക്കുന്നു. സൂര്യാസ്തമയ സമയത്ത് Ayyappan മുടിയിൽ നിന്നുള്ള ദൃശ്യം അതീവ ചാരുതയുള്ളതാണ്. ഓറഞ്ച് നിറത്തിൽ ആകാശം മാറുന്നതും പച്ചപ്പിന് മീതെ അസ്തമയ രശ്മികൾ വീഴുന്നതും കാണേണ്ട കാഴ്ച തന്നെയാണ്. എല്ലാ അർത്ഥത്തിലും പ്രകൃതി സ്നേഹികൾക്ക് ഇതൊരു പറുദീസയാണ്. കുടുംബത്തോടൊപ്പം ഒരു ദിവസം ചെലവഴിക്കാൻ പറ്റിയ ഒരിടം കൂടിയാണ് ayyappan mudi. കുട്ടികൾക്ക് കളിക്കാനും മുതിർന്നവർക്ക് വിശ്രമിക്കാനും ഇവിടെ ധാരാളം സ്ഥലമുണ്ട്. Ayyappan മുടിയുടെ മുകളിൽ നിന്ന് നോക്കിയാൽ താഴ്വാരത്തുള്ള പച്ചപ്പ് നിറഞ്ഞ pooyamkutty വനപ്രദേശം കാണാം. വിദൂരത്തിൽ സഹ്യപർവ്വത നിരകളുടെ മനോഹരമായ കാഴ്ചയും ആസ്വദിക്കാൻ സാധിക്കും. മലയാറ്റൂർ മലനിരകളും ഇവിടെ നിന്ന് കാണാൻ കഴിയും.
kothamangalam പട്ടണം രാത്രിയിൽ വൈദ്യുത വിളക്കുകളിൽ കുളിച്ചു നിൽക്കുന്ന മനോഹരമായ കാഴ്ചയും ഇവിടെ നിന്ന് ആസ്വദിക്കാവുന്നതാണ്. kothamangalam ത്ത് നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ അകലെയുള്ള bhoothathankettu ഡാം ചുറ്റിലുമുള്ള ഹരിത സൗന്ദര്യത്തോടൊപ്പം കാണാൻ സാധിക്കും. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതമായ thattekkadu അയ്യപ്പൻമുടിയുടെ സമീപത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് പക്ഷികളെ നേരിട്ട് കാണാൻ സാധിക്കില്ലെങ്കിലും പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന്റെ പച്ചപ്പ് ആസ്വദിക്കാം. അയ്യപ്പൻമുടിയുടെ മുകളിലുള്ള അയ്യപ്പ ക്ഷേത്രവും അവിടെയുള്ള വറ്റാത്ത കുളവും ഈ സ്ഥലത്തിന്റെ പ്രത്യേകതകളാണ്. മലമുകളിലെ പാറക്കൂട്ടങ്ങൾക്കിടയിൽ നടക്കാനും പ്രകൃതിയെ അടുത്തറിയാനും സാധിക്കും. അയ്യപ്പൻമുടിയിലെ സൂര്യാസ്തമയ കാഴ്ചകൾ അത്യന്തം മനോഹരമാണ്. പ്രകൃതി സ്നേഹികൾക്കും തീർത്ഥാടകർക്കും ഒരുപോലെ പ്രിയങ്കരമായ ayyappan mudi നിങ്ങളുടെ മനസ്സിൽ ശാന്തിയും സമാധാനവും നിറയ്ക്കും. ഈ മനോഹരമായ സ്ഥലം നിങ്ങളുടെ യാത്രാ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ മറക്കരുത്.